ഹായ് മക്കളെ, ഇപ്പോൾ സമയം 9:14. രണ്ട് ജില്ലകൾക്ക് നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നു. കാസർഗോഡും തൃശ്ശൂരുമായിരുന്നു ആ ഒരു ജില്ല. ഇപ്പോൾ സമയം 9:14 കൂടി രണ്ട് ജില്ലകൾ കൂടി അഡീഷണൽ ആയിട്ട് അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് മലപ്പുറം ജില്ലയാണ്, ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ആലപ്പുഴ ജില്ലയാണ്. ഈ രണ്ട് ജില്ലകളിലെയും സ്ഥാപനങ്ങൾക്ക് എല്ലാം അവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളുടെ കേസ് കലക്ടറുടെ പേജുകളുടെ അടിയിലൊക്കെ കമന്റുകൾ നിറയുന്നുണ്ട്. കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രം, പാലക്കാട് ജില്ലകളിൽ മഴക്കെടുതി കൂടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒഫീഷ്യലായിട്ട് ഇതുവരെ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ Eduport ചാനലിൽ തന്നെ നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഫേക്ക് ന്യൂസും മറ്റു കാര്യങ്ങളൊന്നും സ്പ്രെഡ് ചെയ്യരുത്. പിന്നെ ചെറിയൊരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത് ആഘോഷമാക്കി മാറ്റരുത്. അപ്പോൾ മറ്റുള്ളവർക്ക് ദുരിതം അനുഭവിക്കുന്ന സമയമാണ്. സോ അവധികൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആഘോഷമാക്കി മാറ്റാതെ നിങ്ങൾ എന്ത് ചെയ്യുക, മിതത്വം പാലിക്കുക എന്നൊരു റിക്വസ്റ്റ് കൂടി പറയുകയാണ്. നിങ്ങളുടെ ജില്ലകളിലെ ഏതെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് തരും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായി ഒന്നത് പറയണേ. നിങ്ങൾക്ക് മഴയുണ്ടോ ഇല്ലേ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ.